ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പരുതൂരിൽ DYFI youth centre വടംവലി മത്സരം സംഘടിപ്പിച്ചു. മുട്ടനാടിനു വേണ്ടിയുള്ള മത്സരത്തിൽ സിറ്റി വോളി പരുതൂർ വിജയിച്ചു.
അടുത്ത വിസിൽ.
പരുതൂർ ഡിവൈഎഫ്ഐ യൂത്ത് സെന്റർ വടംവലി മത്സരം സീസൺ ടു സംഘടിപ്പിച്ചു. ഒൻപത് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. വിളത്തൂർ Orange Marketing Distribution and Trading നൽകുന്ന ഒന്നാം സമ്മാനമായ മുട്ടനാടിനു വേണ്ടിയായിരുന്നു മത്സരം. മത്സരത്തിൽ സിറ്റി വോൾ പരുതൂർ വിജയിച്ചു. രണ്ടാം സമ്മാനമായ നമ്പീശൻ പടി ക്യുക്ക് ചിക്കീസ് ചിക്കൻ സ്റ്റാൾ നൽകുന്ന നാല് പൂവൻ കോഴികളെ ക്ലാസിക് നാടപ്പറമ്പ് സ്വന്തമാക്കി. പരിപാടി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ് ഉദ്ഘാടനം ചെയ്തു. സുധീർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. M K Vishnu, P R Rajeesh, Rahul V T, P K Chellukutty, V P Krishnadas, V P Vinod എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V P Suvarna, P Ramachandran master, E P Kunjan എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.